പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് മരണങ്ങളുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. നമ്മൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി നമ്മൾ എന്തിന് തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. പയ്യന്നൂരിലായിരുന്നു സംഭവം. നെഞ്ചുവേദനയെ തുടർന്ന് യുവാവ് മരണപ്പെട്ടു. അഞ്ചലത്ത് നിസാമുദ്ദീനാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നെഞ്ചുവേദനയെ തുടർന്ന് വൈകുന്നേരം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മലേഷ്യയിൽ വ്യാപാരിയായ നിസാം ലീവിന് നാട്ടിൽ വന്നതായിരുന്നു. അതിനിടെയായിരുന്നു പെട്ടെന്ന് നെഞ്ചുവേദന വരികയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പടച്ചവന്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. അതാണ് ഞാൻ പറഞ്ഞത്, മരണത്തിന് വേണ്ടി നമ്മളെന്നും തയ്യാറെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇരുന്നിരിപ്പിന് ചിലപ്പോൾ മരണപ്പെട്ടു പോകാം. അപ്പോൾ നമ്മളെന്നും മരണത്തിന് വേണ്ടി എന്നും ഏത് നിമിഷവും തയ്യാറെടുക്കേണ്ടതുണ്ട്. പടച്ച റബ്ബ് നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ചീമേനി അത്തുട്ടി സ്വദേശി അഷ്റഫ് അമ്പത്തിരണ്ട് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. അപകട മരണമാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. ചെറുവത്തൂരിൽ ബുള്ളറ്റ് ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരനായ സർക്കാർ ജീവനക്കാരനായിരുന്നു അദ്ദേഹം, മരണപ്പെട്ടിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് ചെറുവത്തൂരിൽ ഇരുചക്ര വാഹനം കൂട്ടിയിടിച്ച് ഒരാൾ മരണപ്പെട്ടു. സ്കൂട്ടർ യാത്രക്കാരൻ ചീമേനി അത്തൂട്ടി സ്വദേശി ടി അഷ്റഫാണ് മരണപ്പെട്ടത്, അമ്പത്തിരണ്ട് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കാസർഗോഡ് കളക്ടറേറ്റിലെ ജില്ലാ പട്ടികവർഗ വികസന ഓഫീസ് ജീവനക്കാരനാണ് ഇദ്ദേഹം. ആനക്കാട്ടിയിൽ സ്കൂട്ടിയും ബുള്ളറ്റും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് അപകടം. ബുള്ളറ്റ് യാത്രക്കാരൻ നെടുമ്പഴിയിലെ അഖിലിനെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ചികിത്സയിലായിരിക്കുന്നവർക്ക് പടച്ചറബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ. മരണപ്പെട്ടുപോയ ഈ രണ്ടു പേർക്കും എല്ലാവരും ദുആ ചെയ്യണം. യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. നമുക്കൊന്നിച്ച് ദുആ ചെയ്യാം. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പെടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ.
ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവർക്ക് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് ഇതുപോലെ പെട്ടെന്ന് പിടുങ്ങനെ മരണപ്പെട്ടു പോയിരിക്കുകയാണ് റബ്ബേ. ഈമാൻ നിലനിർത്തി കൊടുക്കണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസികൾ ഒരുപാട് അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണമേ റബ്ബേ. അവരുടെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരണ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണ റബ്ബേ. പടച്ച റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ജോലിയും വീടില്ലാത്തവർക്ക് വീടും നീ നൽകി അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ, സ്വീകരിക്കണ റബ്ബേ. ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പാവപ്പെട്ടവർ ചികിത്സ കിട്ടാതെ പണമില്ലാത്ത കാരണം മരണപ്പെട്ടു പോകുന്നുണ്ട് റബ്ബേ. പണമില്ലാത്ത കാരണത്താൽ ആരെയും മരണത്തിൽ അകപ്പെടുത്തല്ല റബ്ബേ. പടച്ച റബ്ബേ, പണമില്ലാത്തവർക്ക് പണവും ആരോഗ്യമില്ലാത്തവർക്ക് ആരോഗ്യവും കൊടുത്ത് നീ സംരക്ഷിക്കണ റബ്ബേ. ഒരുപാട് പേര് പണത്തിൻ്റെ കാരണത്താൽ മരണപ്പെട്ടു പോകുന്നുണ്ട് റബ്ബേ. പണത്തിൻ്റെ കാരണത്താൽ മരണപ്പെടുന്ന അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. പടച്ച റബ്ബേ, പണമുള്ളവൻ പണമില്ലാത്തവർക്ക് പണം കൊടുക്കാനുള്ള മനസ്സ് നീ കൊടുക്കണ റബ്ബേ. അവർക്ക് നീ ഇസ്സത്തും ഹിമ്മത്തും നീ കൊടുക്കണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരണ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ ബർക്കത്ത് നീ ചൊരിയണ റബ്ബേ. ഈ മയ്യത്തിനെ ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബേ. ഇവർക്ക് നീ മഹഫിറത്ത് കൊടുക്കണ റബ്ബേ, മർഹമത്ത് കൊടുക്കണ റബ്ബേ. റബ്ബേ, ഇതുപോലെ പൊടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മെ എല്ലാവരും കാക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. മരണപ്പെട്ടവർക്ക് യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് വേണ്ടി ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.